russia യുടെയും ukraine ന്റെയും വിമലഹൃദയ പ്രതിഷ്ഠയും ഫാത്തിമ സന്ദേശങ്ങളുടെ പൂർത്തീകരണത്തെയും ചൊല്ലിയുള്ള വിവാദങ്ങളോട് പ്രതികരിച്ച് Ukraine Catholic Bishops Conference President Archbishop Mieczysław Mokrzycki. Fatima സന്ദേശപ്രകാരമുള്ള russia യുടെ വിമലഹൃദയ പ്രതിഷ്ഠ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ യഥാവിധി നിർവഹിച്ചതായുള്ള വത്തിക്കാൻ പ്രഖ്യാപനം താൻ വിശ്വസിക്കുന്നതായി പറഞ്ഞ ആർച്ച് ബിഷപ്പ് മാർച്ച് ഇരുപത്തിയഞ്ചിന് നടക്കാനിരിക്കുന്നത് അന്ന് നടന്ന വിമലഹൃദയ പ്രതിഷ്ഠയുടെ ആവർത്തനമാണെന്നും വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മറിയം യുദ്ധം അവസാനിക്കാനായും russia തന്റെ തെറ്റുകൾ പ്രചരിപ്പിക്കാതിരിക്കാനായും മാർപ്പാപ്പയും ബിഷപ്പുമാരും ഒത്തുചേർന്ന് russia യെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്നും ആദ്യ ശനിയാഴ്ച ഭക്തി ആചരിക്കണമെന്നും ആവശ്യപ്പെട്ട സന്ദേശം ukraine ഇൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട വേളയിൽ തങ്ങൾ അനുസ്മരിച്ചതായും അതേ തുടർന്ന് പ്രസ്തുത ആവശ്യവുമായി ഫ്രാൻസിസ് പാപ്പയ്ക്ക് കത്തയക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെ അന്ന് അമ്മ വാഗ്ദാനം ചെയ്തതുപോലെ സമാധാനത്തിന്റെ ഒരു കാലയളവുണ്ടായതിന് കാലവും ചരിത്രവും സാക്ഷ്യം വഹിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇപ്പോൾ യുദ്ധം വീണ്ടും ഉടലെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഫാത്തിമ സന്ദേശം വീണ്ടും പ്രസക്തമാവുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വത്തിക്കാനിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർച്ച് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചിന് നടക്കുന്ന അനുതാപ ശുശ്രൂഷകൾക്കിടയിൽ ഫ്രാൻസിസ് പാപ്പയും പോർച്ചുഗലിലെ ഫാത്തിമയിലെ മരിയൻ ബസിലിക്കയിൽ കർദിനാൾ കോൺറാഡ് ക്രജേവ്സ്കിയും russia യും ukraine നെയും പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്ന ശുശ്രൂഷകൾ നയിക്കും എന്നാണ് വത്തിക്കാൻ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം ലത്തീൻ, ഗ്രീക്ക് കത്തോലിക്ക ബിഷപ്പുമാർ എല്ലാവരും കത്തീഡ്രലുകളിലും ദേവാലയങ്ങളിലും ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് വിമലഹൃദയ പ്രതിഷ്ഠയിൽ പങ്കുചേരുമെന്ന് അറിയിച്ച ആർച്ച് ബിഷപ്പ് മീഷിസ്ലോവ് ലോകമെങ്ങുമുള്ള ബിഷപ്പുമാരും ഇതോടൊപ്പം പങ്കുചേരുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു.